Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
നരേന്ദ്ര മോദി സർക്കാർ രാജ്യത്തിന്റെ വികസന കുതിപ്പിന് ഗതിവേഗം വർദ്ധിപ്പിച്ചുവെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി.
11 വർഷത്തെ ഭരണം കൊണ്ട് 2047-ൽ വികസിത രാജ്യമെന്ന രാജ്യത്തിന്റെ വികസന കുതിപ്പിന് നരേന്ദ്രമോദി സർക്കാർ ഗതിവേഗം കൂട്ടിയതായി കേന്ദ്ര പെട്രോളിയം ടൂറിസം സഹമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. മോദി സർക്കാർ തുടർച്ചയായി 11 വർഷം പൂർത്തിയാക്കിയതുമായി ബന്ധപ്പെട്ട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു പൂർണ്ണമായ ഫോട്ടോ ഫിനിഷിലേക്ക് കൊണ്ടുവന്ന് വിജയം അല്ലെങ്കിൽ അതിൻ്റെ പേരിലുണ്ടാവേണ്ടതായ അടിസ്ഥാന ജീവിത സൗകര്യങ്ങളടക്കമുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് എല്ലാറ്റിനും ഒരുപോലെ മുൻതൂക്കം നൽകിക്കൊണ്ട് നടത്തിയ ഒരു ഗവർണൻസിൻ്റെ യാത്ര എന്ന് പറയുന്നത് നമുക്കിപ്പോൾ ലഭ്യമാകുന്ന ഒരു മണിക്കൂറോ 2 മണിക്കൂറോ കൊണ്ടിവിടെ വിവരിച്ച് ഒരു പൂർണ്ണതയിലെത്തിക്കാൻ സാധിക്കുന്നതല്ല.
രാജ്യം 10-ൽ നിന്നും നാലാമത്തെ സാമ്പത്തിക ശക്തിയായി മാറി. ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥയായി എന്നതിനോടൊപ്പം 25 കോടിയിലേറെ പേരെ ദരിദ്രത്തിൽ നിന്നും കരകയറ്റാനും മോദി സർക്കാരിന് കഴിഞ്ഞു. പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്ന യോജന പ്രകാരം 81 കോടിയിലധികം പേർക്ക് ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കി. പ്രധാനമന്ത്രി ആവാസ് യോജന പ്രകാരം പാവപ്പെട്ടവർക്കായി 4 കോടിയിലധികം വീടുകൾ നിർമ്മിച്ചു. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജനയിലൂടെ 10.33 കോടി വീട്ടമ്മമാർക്ക് സൗജന്യ പാചകവാതക കണക്ഷൻ നൽകി. ചെറുകിട സംരംഭകർക്കായി പ്രധാനമന്ത്രി മുദ്ര യോജനയിലൂടെ 52.5 കോടി വായ്പകളിലായി 33.8 ലക്ഷം കോടി രൂപ നൽകിയതായും അദ്ദേഹം പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ബിജെപി സംസ്ഥാന വക്താവ് കെ വി എസ് ഹരിദാസ്, സിറ്റി ജില്ലാ president advocate K S Shaiju, industrial cell സംസ്ഥാന കൺവീനർ എ അനൂപ് എന്നിവരും പങ്കെടുത്തു.
ഇന്ത്യൻ പ്രധാനമന്ത്രി ഈ കാലഘട്ടത്തിൽ സിന്ദൂറിൻ്റെ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ പശ്ചാത്തലത്തിൽ ചെയ്ത ബുദ്ധിപരമായ, യുക്തിപരമായ, ഉത്തരവാദിത്തപൂർണമായ, ശക്തമായ ഒരു റെസ്പോൺസ്, റിട്ടോർട്ട്, അതും നാശത്തിൻ്റെ അളവ് വളരെയധികം കുറച്ച് പാഠം പഠിപ്പിക്കലിൻ്റെ ഒരു ശക്തി അത് അതിൻ്റെ പാരമ്യതയിൽ നിർത്തിക്കൊണ്ട് ഇത് നടപ്പിലാക്കി അതിന് നേതൃത്വം നൽകിയ ഒരു പ്രധാനമന്ത്രിയെ ലോകം മുഴുവൻ പ്രശംസിക്കുന്നുണ്ടെങ്കിൽ ശശി തരൂരിനും അദ്ദേഹത്തിനും ഇതിൽ നിന്ന് മാറി നിൽക്കാൻ സാധിക്കില്ല. ഇതൊരു യൂണിവേഴ്സൽ അണ്ടർസ്റ്റാൻഡിംഗ് ആണ്, എല്ലാവരുടെയും മനസ്സിലാക്കലാണ്. അതങ്ങനെ തന്നെ പറയാനൊക്കത്തുള്ളൂ. അതല്ല എന്ന് സമർത്ഥിക്കാൻ ശ്രമിക്കുന്നവർ എവിടെ ചെന്ന് ചേരുമെന്നുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതല്ലേ. ആരുടെ ലോകത്ത് ചെന്ന് ചേരും?
News bureau, Kochi.